ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് റക്കാറ്റിച്ച്. അദ്ദേഹം നമ്മുടെ ബാഴ്സലോണ പോലുള്ള വമ്പൻ ക്ലബ്ബുകളിൽ കളിച്ചിട്ടുള്ളൊരു താരമാണ്. ക്രൊയേഷ്യൻ ഇന്റർനാഷണലാണ്. സോ എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള റിട്ടയർമെൻറ്റ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും എല്ലാവിധ റിട്ടയർമെൻറ്റ് ലൈഫ് ആശംസകളും. എന്തായാലും ഇനി റിട്ടയർ ചെയ്തിട്ട് വീണ്ടും തിരിച്ചു വരരുത് കേട്ടോ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജാവി ഹെർണാണ്ടസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ചെന്നൈയിൻ എഫ്സിയൊക്കെ രംഗത്തുണ്ടായിരുന്നു. ജംഷഡ്പൂർ എഫ്സി അദ്ദേഹത്തെ നിലനിർത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അത് നമുക്കറിയാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം സ്പാനിഷ് ഫോർ ടയർ ക്ലബ്ബ്, അതായത് അദ്ദേഹം നാട്ടിലേക്ക് തന്നെ തിരിച്ചു മടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം അവിടുത്തെ RSD Alcala എന്ന് പറയുന്ന ഫോർ ടയർ ക്ലബിൽ കളിക്കാൻ പോവുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഒരുപക്ഷേ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പോസ് വന്നില്ലായിരുന്നു ചിലപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കി. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സുമിത് ശർമ്മ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് എന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ അറിയിച്ചിരിക്കുകയാണ്. സോ അണ്ടർ 17 ഇന്റർനാഷണലാണ്. അതുപോലെ തന്നെ ക്ലാസിക് എഫയുടെ താരമാണ്. വളരെ മികച്ചൊരു അദ്ദേഹത്തിന്റെ പ്രായത്തിന് വളരെ മികച്ചൊരു ഡിഫൻഡറാണെന്നൊക്കെയാണ് കരോലിസ് സ്കിൻകിസ് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വളരാനുള്ള എല്ലാ തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റിയും തങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമെന്നും കരോലിസ് സ്കിൻകിസ് പറയുന്നുണ്ട്. സോ കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.